നടി ആക്രമിക്കപ്പെട്ട കേസിൽ കേരളം കാത്തിരുന്ന വിധി വന്നു. കേരളത്തിന് നിരാശയായിരുന്നു ഫലം. സാംസ്കാരിക കേരളത്തെ സംബന്ധിച്ചിടത്തോളം നിരാശാജനകമായ ഫലം. ഗൂഢാലോചന കേസിൽ നടൻ ദിലീപിനെ കുറ്റവിമുക്തനാക്കി. ദിലീപിനെ കുറ്റവിമുക്തനാക്കിയതിന് പിന്നാലെ പലരും ദിലീപിന് അനുകൂലമായി ഒളിഞ്ഞും തെളിഞ്ഞും രംഗത്ത് വന്നു. അഖിൽ മാരാർ അടക്കമുള്ളവരൊക്കെ തെളിഞ്ഞു തന്നെ രംഗത്ത് വന്നു. കാരണം ഇതുവരെ ദിലീപിന് വേണ്ടി വാദിക്കാത്തവർ വാദിച്ചുകൊണ്ട് രംഗത്ത് വന്നു. KPCC കോൺഗ്രസിൻ്റെ UDF convener Adoor Prakash ദിലീപിനെ അനുകൂലിച്ച് പുലിവാല് പിടിച്ചു. എന്തായാലും ഇപ്പോൾ ദിലീപിന് ഒരു വിഭാഗം ആൾക്കാരുടെ പിന്തുണ കിട്ടുന്നു. അത് മറ്റാരുടെയുമല്ല, സംഘപരിവാറിൻ്റെ പിന്തുണയാണ്. സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം പൾസർ സുനിയാണ് കുറ്റക്കാരൻ. പൾസർ സുനി ദിലീപിനെ ചതിക്കുകയായിരുന്നു. മാത്രമല്ല, പുതിയ കഥയും സംഘപരിവാർ സൈബറിടങ്ങളിൽ നിറയുന്നു. പൾസർ സുനി മതം മാറി മുസ്ലിമായെന്നും മുസ്ലിമായ പൾസർ സുനി മട്ടാഞ്ചേരി മാഫിയയുടെ, മട്ടാഞ്ചേരി മാഫിയ എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് മമ്മൂട്ടിയാണ്, മട്ടാഞ്ചേരി മാഫിയയുടെ ആളായെന്നും മട്ടാഞ്ചേരി മാഫിയയുടെ ആളായ പൾസർ സുനി ദിലീപിനെ കുരുക്കാൻ വേണ്ടി ചെയ്ത കുറ്റകൃത്യമാണ് ഇതെന്നുമാണ് സംഘപരിവാറിന്റെ വെളുപ്പിക്കലിൽ പറയുന്നത്. കോടതിയിൽ നിന്ന് മെമ്മറി കാർഡ് ആര് തുറന്നു? അത് തുറക്കാനുള്ള സ്വാധീനം പൾസർ സുനിക്ക് എങ്ങനെ ലഭിച്ചു? മാത്രമല്ല, പൾസർ സുനി പരോളിന് വേണ്ടി സുപ്രീം കോടതിയിൽ, ജാമ്യത്തിന് വേണ്ടി സുപ്രീം കോടതിയിൽ പോയതിന് പിന്നിൽ ആര് എന്നതിനൊന്നും ഉത്തരം ഇതുവരെയും ലഭിച്ചിട്ടില്ല. അന്വേഷണ സംഘം കൃത്യമായി അന്വേഷിച്ചെങ്കിലും പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു. കോടതിയിൽ ദിലീപിനെ പ്രതിയാക്കി കോടതിയിൽ സമർപ്പിച്ച വാദത്തിൽ പ്രോസിക്യൂഷൻ ചിലയിടങ്ങളിൽ പരാജയപ്പെട്ടു എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. എന്തായാലും ദിലീപിനെതിരെ സർക്കാർ അപ്പീൽ പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ സമയത്താണ് ഹിന്ദുവേട്ടയാണ് ദിലീപിനെതിരെ നടക്കുന്നത്, നമ്പി നാരായണന്റെ മറ്റൊരു മുഖമാണ് ദിലീപ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംഘപരിവാർ ദിലീപിനെ ഫേഷ്യൽ ചെയ്തുകൊണ്ട് രംഗത്ത് എത്തിയിരിക്കുന്നത്. സംഘപരിവാറിന്റെ ഫേഷ്യൽ അവരുടെ ഓൺലൈൻ ചാനലുകളിലും അവരെ അനുകൂലിക്കുന്ന ഓൺലൈൻ ചാനലുകളിലും സൈബറിടങ്ങളിലും ഒക്കെ സജീവമായി സഞ്ചരിക്കുന്നു. സാംസ്കാരിക കേരളം ഇത് കണ്ട് മൂക്കത്ത് വിരൽ വച്ചിരിക്കുകയാണ്. ദിലീപും ആക്രമിക്കപ്പെട്ട നടിയും നായരാണെന്നും അവിടെ സവർണ മേധാവിത്വം വരുന്നു. ദിലീപും ആക്രമിക്കപ്പെട്ട നടിയും നായരാണെന്നും പൾസർ സുനി മുസ്ലിമാണെന്നുമൊക്കെയാണ് സംഘപരിവാറിന്റെ കണ്ടെത്തൽ. ദിലീപിനോട് അന്വേഷണ സംഘം ചെയ്തത്, സർക്കാർ ചെയ്തത് ഹിന്ദുവേട്ടയാണെന്നാണ് സംഘപരിവാർ അണികളുടെ കണ്ടെത്തൽ. മാത്രമല്ല, ദിലീപ് നെറ്റിയിൽ കുറിയിടുന്ന, നെറ്റിയിൽ ചന്ദനമിടുന്ന തീവ്ര ഹിന്ദുവാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട് അണിയറയിൽ. എന്തായാലും ദിലീപ് കേസ് സംഘപരിവാർ ഏറ്റെടുത്തിരിക്കുന്നു. പക്ഷേ സംഘപരിവാറിന്റെ പ്രിയപ്പെട്ട SG, അതായത് സുരേഷ് ഗോപി, ദിലീപിനെ അനുകൂലിച്ച് ഇതുവരെ രംഗത്ത് എത്തിയിട്ടില്ല. സുരേഷ് ഗോപിക്ക് അറിയാം ദിലീപിന്റെ തറക്കളികൾ, അതുകൊണ്ടാണ് അദ്ദേഹം ഇതുവരെ മിണ്ടാത്തത്. BJP നേതാക്കൾ ഇതുവരെ ദിലീപ് വിഷയത്തിൽ ഒരു ശക്തമായ പ്രതികരണം ഉന്നയിച്ചിട്ടില്ല, പ്രതികരണവുമായി എത്തിയിട്ടില്ല. അവരെല്ലാം അർത്ഥഗർഭമായ മൗനത്തിൽ ഇരിക്കുകയാണ്. സർക്കാർ അതിജീവിതയ്ക്ക് ഒപ്പമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സർക്കാർ അതിജീവിതയ്ക്ക് ഒപ്പമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ സർക്കാരിനെ അടിക്കാനുള്ള ഒരു വട്ടിയാക്കി ദിലീപിനെ മാറ്റാൻ ശ്രമിക്കുകയാണ് സംഘപരിവാർ ചെയ്യുന്നത്. ഇതിന് ദിലീപ് ഫണ്ട് ചെയ്യുന്നുണ്ടോ എന്ന് അറിയില്ല. സംഘികളുടെ ഓൺലൈൻ ചാനലുകളിലും സംഘികളുടെ സൈബർ ഇടങ്ങളിലും ഒക്കെ ദിലീപ് സ്തുതി നിറഞ്ഞ് നിൽക്കുന്നു. ദിലീപിനെ തീവ്ര ഹിന്ദുത്വ മനസ്ഥിതിയുള്ളവർ അംഗീകരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണിത്. സംഘപരിവാറിന്റെ മനസ്സ് തീവ്ര ഹിന്ദുത്വ മനസ്സാണ്, മുസ്ലിം വിരോധമുള്ള മനസ്സാണ്. അവർ പലതും കണ്ടെത്തും, പലതും കാണാത്തത് കാണുകയും കേൾക്കാത്തത് കേൾക്കുകയും ചെയ്യും. ഏറ്റവും ഒടുവിലെ കണ്ടെത്തലാണ് പൾസർ സുനി മുസ്ലിമാണെന്നുള്ളത്, പൾസർ സുനി മുസ്ലിം മതം സ്വീകരിച്ചു എന്നുള്ളത്. പൾസർ സുനി ജയിലിലേക്ക് പോകുന്നതിന് മുമ്പ് നൽകിയ the news മിനിറ്റിന് നൽകിയ അഭിമുഖത്തിൽ അയാൾ പറഞ്ഞിരിക്കുന്നത് ദിലീപ് പറഞ്ഞത് കൊണ്ട് തന്നെയാണ് താനത് ചെയ്തത് എന്നാണ്. The news മിനിറ്റിലെ അഭിമുഖം ഇപ്പോൾ ശ്രദ്ധയാകർഷിച്ച് കഴിഞ്ഞു. ഇംഗ്ലീഷ് മാധ്യമമായ the news മിനിറ്റിലെ അഭിമുഖം. പൾസർ പറഞ്ഞത് ദിലീപ് തനിക്ക് കൊട്ടേഷൻ തന്നു എന്ന് തന്നെയാണ്. എന്തായാലും പൾസർ സുനിയെ ഇപ്പോൾ മുസ്ലിമാക്കിക്കൊണ്ട് ദിലീപിനെ നമ്പി നാരായണന് തുല്യം മഹത്വവൽക്കരിച്ചുകൊണ്ട് സൈബറിടങ്ങൾ ആഘോഷിക്കുന്നു ദിലീപിനെ. ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കച്ചിത്തുരുമ്പാണ്. കാരണം ആരാധകർ കുറവാണ് ദിലീപിന് ഇപ്പോൾ. ദിലീപ് ചിത്രങ്ങളെല്ലാം 8 നിലയിൽ പൊട്ടുന്ന അവസ്ഥ. ദിലീപിന്റെ കോമഡികളുടെ കാലം കഴിഞ്ഞെന്ന് വ്യക്തമാകുന്ന അവസ്ഥ. ഈ സാഹചര്യത്തിലാണ് ദിലീപ് വീണ്ടും മലയാള സിനിമയിൽ സജീവമാകുന്നത്. കുറ്റവിമുക്തനായി തിരിച്ചെത്തിയ തനിക്ക് ഒരു വീരപുരുഷന്റെ പരിവേഷം ലഭിക്കുമെന്ന് ദിലീപ് കരുതി. പക്ഷേ കേരള സമൂഹം ദിലീപിനെ ഇപ്പോഴും ക്രിമിനൽ ആയിട്ടാണ് കാണുന്നത്. ദിലീപ് കുറ്റവിമുക്തനായി എന്നറിഞ്ഞപ്പോൾ തനിക്കോണം കാണിക്കുകയും ചെയ്തു. മഞ്ജു വാര്യരോടുള്ള കൊടും വൈരം ദിലീപ് മാധ്യമപ്രവർത്തകർക്ക് മുമ്പിൽ ആവർത്തിച്ചു. മാത്രമല്ല, ADGP B സന്ധ്യയ്ക്കെതിരെ, ഈ കേസ് അന്വേഷിച്ച ADGP B സന്ധ്യയ്ക്കെതിരെ ദിലീപ് ഒളിയം പെയ്തു. സന്ധ്യയുടെ പേര് പറയാതെ സന്ധ്യയാണ് തന്നെ കുടുക്കിയതെന്ന് ദിലീപ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ തുറന്നടിച്ചു. മാത്രമല്ല, മഞ്ജു വാര്യറാണ് തനിക്കെതിരെയുള്ള ഗൂഢാലോചന നടത്തിയതെന്നും ദിലീപ് ആഞ്ഞടിച്ചു. അതൊക്കെ ദിലീപിന്റെ നാടകങ്ങളാണ്. താൻ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണെന്ന തോന്നൽ സമൂഹമധ്യത്തിൽ അവതരിപ്പിക്കാനും സമൂഹമധ്യത്തിൽ പ്രചരിപ്പിക്കാനും അങ്ങനെ ഒരു തോന്നൽ സമൂഹത്തിനുണ്ടാക്കാനും ദിലീപ് ശ്രമിച്ചു. ഇതൊക്കെ തിരിച്ചുവരവിനായി ദിലീപ് നടത്തുന്ന ശ്രമങ്ങളാണ്. അമ്മയും ഫെഫ്കയുമൊക്കെ ദിലീപിനെ തിരിച്ചെടുക്കുന്ന കാര്യം അടിയന്തര യോഗം ചേർന്ന് ദിലീപിനെ തിരിച്ചെടുക്കുന്ന കാര്യത്തിൽ അടിയന്തര യോഗം ചേരാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിൽ പ്രതിഷേധിച്ച് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി ഫെഫ്കയിൽ നിന്ന് രാജിവെച്ച് ഇറങ്ങിപ്പോയിരിക്കുന്നു. ദിലീപിനെ അനുകൂലിച്ചതിന്റെ പേരിൽ അടൂർ പ്രകാശിന് UDF convener സ്ഥാനം നഷ്ടപ്പെടാൻ പോകുന്നു. ഇങ്ങനെ ദിലീപിനെ അനുകൂലിക്കുന്നവരെയെല്ലാം കേരള സമൂഹം വെറുക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിലും സംഘപരിവാറിന് ദിലീപ് നായരാണ്, സംഘപരിവാറിന് ഭാവന നായരാണ്. ഒരു നായർ ഒരു നായരെ പീഡിപ്പിക്കില്ല എന്നാണ് കണ്ടെത്തൽ സംഘപരിവാറിന്റെ. പൾസർ സുനി സംഘപരിവാറിന് മുസ്ലിമായത് എങ്ങനെയാണെന്ന് അറിയില്ല. എന്തായാലും പൾസർ സുനി സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമാണ്. പൾസർ സുനി മുസ്ലിമാണെന്ന തരത്തിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകൾ സജീവമാണ് സംഘപരിവാർ സൈബറിടങ്ങളിൽ. പല ഓൺലൈൻ ചാനലുകളും ദിലീപിന് സ്തുതി പാടിക്കൊണ്ട് രംഗത്ത് എത്തിക്കഴിഞ്ഞു. ഇതെല്ലാം സംഘപരിവാർ അനുകൂല ഓൺലൈൻ ചാനലുകളാണ് എന്നതും ശ്രദ്ധേയം. എന്തായാലും ദിലീപ് താൽക്കാലികമായി കുറ്റവിമുക്തനാണ്. പക്ഷേ ജയം അതിജീവിതയ്ക്കൊപ്പമായിരിക്കും എന്ന് വിശ്വസിക്കാനാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് ഇഷ്ടം. സർക്കാർ അപ്പീലുമായി പോവുകയാണ് അതിജീവിതയ്ക്ക് വേണ്ടി. അതിജീവിതയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പിണറായി വിജയൻ ഇന്നലെ നടത്തിയ പത്രസമ്മേളനം, കണ്ണൂരിൽ നടത്തിയ പത്രസമ്മേളനം അത് കേരള ചരിത്രത്തിന്റെ ഭാഗമായിരുന്നു. ഇപ്പോൾ ഒരു ശൂന്യത കേരളത്തിൽ അനുഭവപ്പെടുന്നു. VS Achuthanandan ജീവിച്ചിരുന്നെങ്കിൽ, VS Achuthanandan സജീവ രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും അതിജീവിതയ്ക്ക് വേണ്ടി അദ്ദേഹം നിറഞ്ഞു നിൽക്കുമായിരുന്നു. എന്തായാലും സംഘപരിവാറിന്റെ കണ്ടുപിടുത്തങ്ങൾ സൂപ്പർ. അതായത് പൾസർ സുനി മുസ്ലിമാണ്, പൾസർ സുനി മട്ടാഞ്ചേരി മാഫിയയുടെ, അതായത് മമ്മൂട്ടി നയിക്കുന്ന മട്ടാഞ്ചേരി മാഫിയയുടെ കണ്ണിയാണ്. മമ്മൂട്ടിയാണ് ദിലീപിനെ രക്ഷിക്കാൻ ആദ്യഘട്ടത്തിൽ ശ്രമിച്ചത്. പിന്നീട് ദിലീപിന്റെ ക്രിമിനൽ സ്വഭാവം അറിഞ്ഞപ്പോൾ അദ്ദേഹം പിന്മാറുകയും ചെയ്തു. അത് സംഘപരിവാർ അണികൾ മനഃപൂർവ്വം മറക്കുന്നു. എന്തായാലും സംഘപരിവാർ ദിലീപിനെ ഫേഷ്യൽ ചെയ്യുമ്പോൾ കേരളം കാറിത്തുപ്പുന്നു സംഘപരിവാറിനെ.